ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത് എൻ്റെ ഇച്ചാപ്പൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയതിൻ്റെ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ച വീഡിയോ ആണ് ഷോർട്ടാക്കിയിട്ട്. പക്ഷേ കുറച്ച് ലെങ്തി ആയിക്കൊണ്ട് ഞാനിതിങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് എങ്ങോട്ടല്ല, നമ്മൾ പെട്ടെന്നുണ്ടായൊരു ട്രിപ്പാണ്. നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോഴാണ് മക്കളും നമ്മളെല്ലാവരും കൂടി ചേർന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിത് റിസോർട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈവനിങ് ആണ് ഇറങ്ങിയത്. അതുകൊണ്ടൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാട്ടോ. അപ്പോൾ നല്ല സമോസയും പപ്സും ചൂട് ചായയും കുടിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളത് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസോർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ജസ്റ്റ് ഒരു ഫ്ലാ ഫ്ലാറ്റ് മോഡലുള്ളൊരു റിസോർട്ടാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും മെയിനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പൂളിൽ കളിക്കാനാണല്ലോ ലക്ഷ്യം. അപ്പോൾ അതും വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വെക്കേഷനിൽ ടൂറ് പോവാത്തതിൻ്റെ സങ്കടം സൈബുവിന് നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഒരു വിഷമം സൈബുവിൻ്റെതായി ഈ ഒരു ട്രിപ്പിലൂടെ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. പിന്നെ ഇത് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം പറഞ്ഞാൽ നല്ല മഴയുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോഴും ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ മഴേൻ്റെ ശബ്ദം ഇതിലുണ്ടാവും, സോറി, എന്നാലും വേറെ വഴിയില്ല. അപ്പോൾ അതാ നല്ല വൈബിൽ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ മൂന്ന് കാറിലായിട്ടാണ് നമ്മൾ ഫാമിലി എല്ലാവരും പോകുന്നത്. ഇതാണ് നമ്മൾ പോകുന്ന റിസോർട്ട്. ഒരു ഫ്ലാറ്റാണ്, ഇത് റിസോർട്ട് പോലെ ആക്കി എടുത്താന്ന് തോന്നുന്നുണ്ട് അവർ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് മെയിനായിട്ട് പൂളാണ് വേണ്ടിയത്. രണ്ട് ടൈപ്പ് പൂളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇവരിതവിടെ വന്ന് നമ്മളെ കാത്ത് നിൽക്കുക കേട്ടോ. അപ്പം നമ്മളിതാ നമ്മുടെ റൂമിലേക്ക് പോവാണ്. മൂന്ന് ഫ്ലാറ്റായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഒരു ഫ്ലാറ്റിൽ രണ്ട് റൂമായിട്ടാണുള്ളത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മളിത് അവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വ്യൂ നല്ല സൂപ്പറാണ്. ഇവിടുന്ന് മഴയൊക്കെ പെയ്യുമ്പം കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. മഞ്ഞൊക്കെ രാവിലെ കാണാൻ നല്ല സൂപ്പറാട്ടോ. അപ്പം ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഇതിൻ്റെ പുറത്തത്തെ കാഴ്ച കേട്ടോ. ഇത് പുറത്തിറങ്ങിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒന്നാമതേ ഒരു ഈവനിങ് ആണ്, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും പൂളിലൊക്കെ കളിച്ച് ക്ഷീണിച്ച് വന്നതിന് ശേഷം ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന വീഡിയോ ആയിട്ടത്. പൂളിൽ കളിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സൈബൊക്കെ ഒരു സൈഡായി. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒരു റൂമിൽ ഒത്തുചേർന്ന് ഇരുന്ന് കഥ പറച്ചിലും ഗെയിംസ് കളിക്കലൊക്കെയാണ്. അപ്പം ഓരോരുത്തർക്ക് പാട്ടൊക്കെ പാടാനുള്ള സെക്ഷനാണ് ഇപ്പം വന്നത്.
ചെല്ലുമ്പോൾ തുടച്ച് തുടച്ച് ധരിച്ച് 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 കളിച്ചിരുന്നു.
അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേയിലുള്ള ഒരു മോർണിംഗത്തെ വ്യൂ ആട്ടോ ഇത്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, മഴ വരാൻ നിൽക്കുന്നൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്കിതാ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പം നമ്മൾ അപ്പത്തിനേക്കും എല്ലാവരും ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഗെയിംസ് കുറച്ചുണ്ട്. അപ്പം നമ്മളെന്താക്കി ക്യാരംസ് കളിച്ചു. പിന്നെ ഒരു പോയിസൺ ഗെയിം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഗെയിം നമ്മൾ ഈ ഒരു ക്യാരം ബോർഡ് വെച്ചിട്ട് കളിക്കാൻ. അങ്ങനെ നമ്മൾ സമയം പോക്കാണ്. അത് കുറച്ച് നേരം കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡിന്
പുട്ടുണ്ടായിരുന്നു, കടലക്കറി, പിന്നെ പൂരിയും ബാജിക്കറി, ബ്രെഡ്, പിന്നെ ഫ്രൂട്ട്സ്, മുട്ട, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ കുറച്ചും കൂടി ഗെയിം ഐറ്റംസ് ഉണ്ടായിരുന്നു, നമ്മളത് കളിച്ചു. ലുഡോ ഉണ്ടായിരുന്നു, ജിമ്മ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അവിടുന്ന് വെക്കേറ്റ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ അത് അടിപൊളി മഴയാണ്, നല്ല ഒരു രക്ഷയില്ല കേട്ടോ ഈ വ്യൂ കാണാൻ, നല്ല സൂപ്പറാണ്. അങ്ങനെ മഴ ഒന്ന് ഇത്തിരി ചോർന്നതിന് ശേഷം നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ ചുരം ഇറങ്ങുമ്പോൾ നല്ല മഞ്ഞാണ്, മുന്നിലുള്ള വണ്ടികളൊന്നും അങ്ങനെ കാണുന്നില്ല. കുറച്ച് നേരം നമ്മളിവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഈ ഒരു പെട്ടെന്നുണ്ടായ ട്രിപ്പും കാര്യങ്ങളുമാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിക്കുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനി വരും. അതുവരെ ബൈ.